ആ, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ആലോചിക്കാനുള്ളത്. അതിലൊന്ന്,
അൽഫോൺസ് പുത്രൻ, ഏ ക്യാ ഹുവാ?
हे प्रभु, हे प्रभु, हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?
ഇങ്ങനെ എന്ത് പറ്റി? ഇങ്ങനെ ഒരു സിനിമ വർക്കൗട്ട് ആയില്ല.
അത് പറയാൻ താനാരാ?
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു.
சஜி, யாரு சொன்னா என்ன? சொல்றதுல பாயிண்ட் இருந்தா நம்ம எடுத்துக்கணும்ல.
നീ ഏതടാ നായേ?
ഒരു സിനിമ വർക്കൗട്ട് ആയില്ല, അത് ആക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക.
സൗകര്യം പറഞ്ഞില്ലേ?
കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ പ്രശ്നം.
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ആ, ഇവനാ പ്രശ്നം.
Flashback.
GOLD എന്നൊക്കെ പ്രതീക്ഷ വന്നപ്പോ 916 പ്രതീക്ഷ. മുക്കോണ്ടത്തിന്റെ അത്രേ ഉള്ളു.
ഫസ്റ്റ് ഹാഫ് ആയാലും സെക്കൻഡ് ഹാഫ് ആയാലും ടോട്ടലി സാറ്റിസ്ഫൈഡ് അല്ല.
പടത്തിന്റെ മേക്കിംഗ് ഒക്കെ കൊള്ളാം, പക്ഷേ പടത്തിന് പറ്റിയ പാളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് മോശമാണ്. നമ്മൾ കഥയായിട്ട് നമ്മൾ ഇമോഷണലി കണക്ട് ആയിട്ടില്ല.
ഞാനും നല്ല വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷേ എന്നാ പറയാ, എല്ലാരും പറഞ്ഞ പോലെ GOLD വെന്തോന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് അങ്ങോട്ട് വെന്തിട്ടില്ല എന്ന് തന്നെ പറയാം.
അല്ലാതെ ആ സിനിമ വർക്കൗട്ട് ആയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അന്ന് മുതൽ തുടങ്ങിയതാണ് ഇങ്ങനെ ഒരുമാതിരി വേറൊരു കൈൻഡ് ഓഫ് ബിഹേവിയർ സോഷ്യൽ മീഡിയക്കകത്ത്.
അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ? I mean, ഒരു പൂജയൊക്കെ ചെയ്ത് എല്ലാവർക്കും ഒരു സഹായമായിട്ട്, അതല്ലേ അതിന്റെ ശരി?
A few moments later.
ഇയാൾക്ക് മിണ്ടാനും പറ്റില്ല, മിണ്ടാതിരിക്കാനും പറ്റില്ല, അടിയോടടിയാണ്.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
എന്താണ് ഇങ്ങനെയുണ്ട് ജീവികള്? നമുക്കിതിലൊരു കാര്യം ആലോചിച്ച് തീരുമാനിക്കണോട്ടാ.
ഓബിയസ്ലി കുറച്ച് ദിവസമായിട്ട് ചർച്ച ചെയ്യാവുന്ന പോസ്റ്റ് GOLD പൊട്ടിയതല്ല, പൊട്ടിച്ചത് എല്ലാ മഹാന്മാരെയും പെടുത്തും.
അയ്യോ അയ്യോ.
എന്താണ് ഇപ്പൊ ഈ ഗോൾഡിനെ കുറിച്ചുള്ളൊരു ചർച്ച ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അൽഫോൺസ് പുത്രന്റെ കുറച്ച് ദിവസമായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
എന്ത്?
റിവ്യൂവേഴ്സിന് മൂവി എഡിറ്റിംഗ് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ എന്റെ സിനിമയ്ക്ക് കുറ്റം പറഞ്ഞവർ നിങ്ങൾ ഇതിൽ കണ്ടുപിടിക്കുക.
ഇനി അതിന്റെ ഒരു കുറവേ ഉള്ളൂ.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
കൈൻഡ് ഓഫ് മൂപ്പര് ചിലപ്പോൾ തിങ്ക് ചെയ്യുന്നത് ഞാൻ എന്റെ സോഷ്യൽ മീഡിയ വഴി കുറച്ച് ആളുകളെ സിനിമ എന്താന്ന് പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരിക്കും.
നടന്നു തന്നെ.
ബേസിക്കലി 150-ഉം 200-ഉം കൊടുത്ത് സിനിമ കാണുന്ന ആളുകൾക്ക് സിനിമ എന്താന്ന് പഠിക്കണം എന്ന് അവർക്കില്ല.
ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
എന്റർടൈൻ ചെയ്യണം നമ്മളെ. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ എന്നൊക്കെ എന്റർടൈൻ ചെയ്യണം. എന്റർടൈൻ ചെയ്താൽ നമ്മൾ വാവ് എന്ന് പറയും. നമ്മൾ എന്റർടൈൻഡ് ആയില്ലെങ്കിൽ നമ്മൾ എന്തോന്നറിയാം പടം എന്ന് ചോദിക്കും. ഇത്രേ ബേസിക്കലി ഉള്ളൂ.
ആവേശം. എന്റെ കുട്ടിയെ തള്ളി പറയാൻ എനിക്ക് പറ്റില്ല, ആർക്കും വേണ്ട, എനിക്ക് വേണം.
അപ്പൊ ഇതാണ് മൂപ്പര് കുറച്ച് ദിവസമായിട്ട് ഈ ഒരു സാധനം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സിനിമേന്റെയും അല്ലെങ്കിൽ വേറെ വിജയുടെയും പിന്നെ കുറേ സിനിമേന്റെ കട്ടുകൾ എടുത്തിട്ട് ഇതിൽ എത്ര കട്ടുണ്ട്, ഇത് എത്ര സെക്കൻഡ്, ഇത് എത്ര വലിയ ഷോട്ടാണ്, ഇത് ഏത് ക്യാമറയിൽ, അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ഇവൾ നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
അപ്പൊ അതിനടിയിൽ വന്നുള്ള ഒരു കമന്റാണ്, ഒരു പടം പൊട്ടിയാൽ ഇത്രയും ഡെസ്പറേറ്റ് ആവുന്നത് എന്തിനാണ് ബ്രോ?
അങ്ങനെയാണെങ്കിൽ ലാലേട്ടനൊക്കെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമോ? ഒരു GOLD പോയാൽ 9 പ്രേമം വരും, തിരിച്ചു വരിക എന്നായിരുന്നു കമന്റ്.
ഇതാണ് ഒരു വ്യക്തി ഇട്ട പോസ്റ്റ്.
ഈ കമന്റിന് അൽഫോൺസ് നൽകിയ മറുപടിയാണ് വൈറലായി മാറുന്നത്.
എന്തായിരുന്നു ആ കഥ?
തന്റെ സിനിമ പരാജയപ്പെട്ടതല്ല, പരാജയപ്പെടുത്തിയതാണെന്നാണ് അൽഫോൺസ് പറയുന്നത്.
ഞാൻ തോറ്റു.
ഒരു പടം പൊട്ടിച്ചതിലാണ് പ്രശ്നം, പൊട്ടിയതിലല്ല.
ഒന്നുമില്ല എന്റെ അമ്മോ.
അപ്പൊ ഇതൊരു സൈഡിൽ ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ചർച്ചയാകുമ്പോഴാണ് ഇങ്ങനെയുടെ സ്റ്റോറി ഞാൻ പോയി നോക്കി.
അപ്പൊ ദാ അടക്കണ മുറ്റ ഒരു സാധനം.
സ്റ്റോറിയിലാണ് ഇന്നിരിക്കുന്ന കളികൾ.
ഒരു ലക്ക് കെട്ട മട്ട. വന്നേ വന്നേ, എല്ലാവരും വന്ന് നോക്കി വാ.
ഉദയനിധി സ്റ്റാലിനെ മെൻഷൻ ചെയ്തിട്ട് ആരൊക്കെയോ കൊല്ലാൻ നോക്കി, ഇപ്പൊ മരിച്ച ആളെ കൊന്നതാണ്, അതായത് വിജയകാന്ത് സാറ് കൊന്നതാണ്, മരിച്ചത് അങ്ങനെ നോർമൽ ഡെത്ത് അല്ല.
ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?
ജയലളിതയെ കൊന്നതാണ്, കലഞ്ഞറെ കൊന്നതാണ്, ഇനി അടുത്തത് കൊല്ലാൻ പോണത് സ്റ്റാലിനെയും കമലഹാസനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി ഇട്ടടേ.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്? നിനക്കതിന്റെ ഗൗരവം മനസ്സിലായോ?
അജിത്ത് നടൻ തല അജിത്തിന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഇങ്ങേര്. എന്നിട്ട് ഇത് കണ്ടിന്യൂസ് ഷെയർ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. കാരണം ഇത് അജിത് സാറിൻ്റെ കയ്യിൽ എത്തുന്നത് വരെ, അങ്ങേര് റിപ്ലൈ ചെയ്യുന്നത് വരെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവനെന്താ ഇങ്ങനെ?
നാണമില്ലേ നിനക്കിങ്ങനെ സംസാരിക്കാൻ? Are you not a professional?
അടുത്ത പടം എടുത്തിട്ട് പോകണം. Next Alphonse Puthren brand still exist, still ആ ഫയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത പടം എടുത്ത് കാണിക്കണം.
നീ ഇങ്ങനെ നശിച്ചു പോകേണ്ടവനല്ല. എനിക്ക് നിന്നിൽ വിശ്വാസം ഉണ്ടടാ.
ഗോൾഡിന്റെ പരാജയത്തിൽ നിന്നും അൽഫോൺസ് പുത്രന് ശക്തമായി തിരികെ വരാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.
എല്ലാം നഷ്ടപ്പെട്ട ഒരാൾ ജീവിക്കാൻ അങ്ങ് തുടങ്ങുമ്പോഴല്ലേ സാറേ കേൾക്കുന്നവർക്ക് ഒരു സന്തോഷം ആവേശമൊക്കെ ഉണ്ടാവത്തുള്ളൂ.
അല്ലാതെ ചുമ്മാ ഇതിനകത്ത് വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തു എന്തോ നട ഇത്.
Forget the past, live in the present എന്നാണല്ലോ ചൊല്ല്.
എടാ നീ ഇറങ്ങണം.
ഇനി നീ ആയാ മതി, ആ പഴയ നീ.
അപ്പൊ ഇന്ന് ഈ കളിയാക്കണ നാട്ടുകാരൊക്കെ ഒരു ദിവസം അവന് വേണ്ടി കൈയടിക്കും.
നമുക്ക് നല്ല സിനിമകൾ ഉണ്ടാക്കണം. നീ വലിയൊരു സംവിധായകനാവൂ ഉദയ.